Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നവംബർ 16. നമ്മൾ നാളെ മുതൽ പുതിയൊരാഴ്ചയിലേക്ക് കടക്കുകയാണ്. നവംബർ മാസത്തിൽ വെള്ളിയാഴ്ച മാർക്കറ്റ് ഒരു പോസിറ്റീവ് നോട്ടോട് കൂടിയാണ് അവസാനം ക്ലോസിംഗ് വന്നിരിക്കുന്നത്. കാരണം ബീഹാർ ഇലക്ഷൻ റിസൾട്ട് NDAയുടെ ഒരു ക്ലീൻ സ്വീപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാന മണിക്കൂറുകളിൽ ഒരു റിക്കവറിയോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നിഫ്റ്റി വീക്ക്ലി ബേസിസിൽ നോക്കിക്കഴിഞ്ഞാൽ 1.64% നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 25,910-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഒരു കംഫർട്ടബിൾ ലെവലിലാണ് ക്ലോസിംഗ്. കഴിഞ്ഞ ആഴ്ചത്തെ ഞങ്ങളുടെ ലെവൽ 25,300 350 ഒരു സ്ട്രോങ് സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് സാധ്യത എന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി ആ 25,300 350 ലെവലുകളിൽ നിന്നാണ് നിഫ്റ്റിക്ക് ഒരു പുൾ ബാക്ക് ലഭിച്ചിരിക്കുന്നത്. സോ സെൻസെക്സിലും വീക്കിലി ബേസിസ് പോയിന്റ് 1.62%-ന്റെ അപ്സൈഡോട് കൂടിയാണ് ക്ലോസിംഗ്. 84,562-ലാണ് സെൻസെക്സ് ക്ലോസ് ചെയ്യുന്നത്. മിഡ് ക്യാപ്പിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ നേരിയ നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീക്കിലി ഗെയിൻ എല്ലാ ഇൻഡെക്സുകളിലും പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ വന്നിട്ടുണ്ട്. IT-യും ഫാർമയാണ് ബെസ്റ്റ് പെർഫോമിംഗ് സെക്ടറായിട്ട് നമുക്ക് കഴിഞ്ഞ ആഴ്ച വിലയിരുത്താൻ പറ്റുന്നത്. 3.37% നേട്ടമാണ് IT ഇൻഡെക്സിൽ വന്നിരിക്കുന്നത്. 2.94% നേട്ടമാണ് ഫാർമ ഇൻഡെക്സിൽ വന്നിരിക്കുന്നത്. സോ മീഡിയ അതുപോലെ തന്നെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഒരു വേസ്റ്റ് പെർഫോമിംഗ് സെക്ടറായി തുടരുകയാണ്. 0.67%-ന്റെ നഷ്ടമാണ് മീഡിയ ഇൻഡെക്സിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റിയിലെ എറ്റേണൽ, അതുപോലെ തന്നെ ഭാരത് ഇലക്ട്രോണിക്സ് പോലുള്ള സ്റ്റോക്കുകളായിരുന്നു ടോപ്പ് ഗെയിനിങ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇൻഫോസിസ് ആണ് ലൂസേഴ്സ് ലിസ്റ്റിൽ വന്നിരിക്കുന്ന മറ്റൊരു സ്റ്റോക്ക് എന്നത്. അതുതന്നെ കൂടുതൽ ശക്തമായിട്ട് മൊമെൻറ്റം കാണിച്ച സ്റ്റോക്കുകളിൽ നമ്മുടെ എവർഗ്രീൻ ഫേവറേറ്റ് ആയിട്ടുള്ള ശ്രീറാം ഫൈനാൻസ്, ഭാരതി എയർടെൽ, L&T, BEL പോലുള്ള കമ്പനികളുണ്ടായിരുന്നു. വീക്കനായിട്ടുള്ള സെക്ടറിലെ ട്രെൻഡും അതുപോലെ തന്നെ പവർ ഗ്രിഡുമാണ് റിസൾട്ടിന് ശേഷം കുറച്ചുകൂടി വീക്കായിട്ട് വന്നിരിക്കുന്നത്. നിഫ്റ്റിയുടെ ടെക്നിക്കൽ വ്യൂ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി 25,910-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 20 ദിവസത്തെ മൂവിങ് ആവറേജ് 25,777 ആണ്. പോസിറ്റീവ് ക്രോസ് ഓവറാണ്. 50 ദിവസത്തെ സിമ്പിൾ മൂവിങ് ആവറേജ് വന്നിരിക്കുന്നത് 25,324-ലാണ്. 10 വീക്കിലെ മൂവിങ് ആവറേജ് നോക്കിക്കഴിഞ്ഞാലും 25,390-ലാണുള്ളത്. സോ ഓൾ ടുഗെദർ 30 വീക്കിലെ അതുപോലെ തന്നെ 10 വീക്കിലെ മൂവിങ് ആവറേജ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു പോസിറ്റീവ് ട്രെൻഡാണ് നിഫ്റ്റിയിൽ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയാം. RSI 62.24-ലാണ്. അവിടെയും ഒരു ക്രോസ് ഓവർ സിഗ്നലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ നിഫ്റ്റിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റി ആക്ട് ചെയ്യാൻ സാധ്യത 25,650-നും 25,750-നുമായിട്ടുള്ള ഒരു ബ്രോഡ് റേഞ്ചായിട്ടുള്ള 100 പോയിൻ്റ് റേഞ്ചാണ്. അതേസമയം ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യത 26,000-ന് മുകളിലാണ്. 26,100, 150 ലെവലുകളിലായിരിക്കും നിഫ്റ്റിക്ക് ഒരു അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോൺ, മേജർ റെസിസ്റ്റൻസ് സോണെന്ന് പറയേണ്ടി വരും. അതുപോലെ ഡെറിവേറ്റീവ് ഡാറ്റ നോക്കുന്ന സമയത്ത് നിഫ്റ്റിയുടെ last week November future end ചെയ്തിരിക്കുന്നത് 1.42% നേട്ടത്തോടു കൂടിയാണ്. കുമുലേറ്റീവ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇപ്പോഴത്തെ അടുത്ത ഒരു ഫാർ സീരീസിൽ നോക്കുകയാണെങ്കിൽ 1.6%-ന്റെ ലോങ് ബിൽഡപ്പാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത എക്സ്പയറി ഫ്യൂച്ചേഴ്സും ഏകദേശം ഒരു പ്രീമിയത്തിൽ 41.35 35 പോയിൻറ്റ്സിൻ്റെ അപ്സൈഡ് പ്രീമിയത്തോടു കൂടിയാണ് ട്രേഡ് ചെയ്യുന്നത്. Weekly expiry open interest put call ratio നോക്കുകയാണെങ്കിൽ 0.80 ആണ്. അതായത് 25,850-ലെ സ്ട്രൈക്കിലാണ് മാക്സിമം റൈറ്റിംഗ് വന്നിരിക്കുന്നത്. മന്ത്ലി സീരീസിൽ പുട്ട് കോൾ റേഷ്യോ ഏകദേശം 0.97-ലാണുള്ളത്. ഇപ്പോഴത്തെ കറണ്ട് വീക്ക്ലി സീരീസ് 26,000-ന്റെ കോളിലാണ് ഏറ്റവും കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണപ്പെടുന്നത്. 26,100-ലാണ് അതിന് ശേഷമുള്ളത്. അതുപോലെ തന്നെ പുട്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ 25,800-ലാണ് ഏറ്റവും കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത്. 25,700-ആണ് അതിന് ശേഷം വന്നിരിക്കുന്നത്. അതായത് ഒരു റേഞ്ച് എന്ന് പറയുന്നത് 26,100, 150 അപ്പർ സൈഡിലും അതുപോലെ തന്നെ സപ്പോർട്ട് സോണായിട്ടുള്ളത് 25,650 ടു 25,750 എന്ന് പറയുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ റേഞ്ച് തന്നെയാണ് നിഫ്റ്റിക്ക് ഒരു ബ്രോഡ് റേഞ്ചായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് നമുക്ക് ഈ ആഴ്ച റിസൾട്ട് സീസണുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ഡാറ്റാ പോയിന്റുകൾ നമുക്ക് ഈ ആഴ്ച ഗ്ലോബൽ ട്രിഗറിലേക്കായിരിക്കും മാർക്കറ്റ് കൂടുതൽ ശ്രദ്ധിക്കാൻ സാധ്യത. കാരണം നമുക്ക് ലോക്കൽ ഫിഗറുകളായിട്ട് ഇനിയിപ്പോൾ പൊളിറ്റിക്കൽ ബീഹാറിൽ ഇനി വേറെ കൺഫ്യൂഷനൊന്നുമില്ല. നിതീഷ് കുമാർ തന്നെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മുഖ്യമന്ത്രിയായി തുടരും എന്നുള്ളതാണ് ഇപ്പോൾ വരെയുള്ള അറിവ്. അതിലേതെങ്കിലും തരത്തിലുള്ളൊരു കോൺഫ്ലിക്റ്റോ മറ്റ് അവസരങ്ങളോ ഇല്ലാത്ത സ്ഥിതിക്ക് മാർക്കറ്റ് അതിനെ നെഗറ്റീവായിട്ട് എടുക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഇല്ല എന്ന് തന്നെ പറയാം. അതിന് പുറമെ ഇനിയിപ്പോൾ ഒരു പൊളിറ്റിക്കൽ മൈലേജ് കൂടി കിട്ടുന്ന സംഭവമാണ്, സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു പൊളിറ്റിക്കൽ മൈലേജ് കൂടി കിട്ടുന്ന ഒരു ഇലക്ഷൻ റിസൾട്ടായിട്ടാണ് ബീഹാർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോളിസീസ് മെഷേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. RBI അടക്കമുള്ള അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ അതിൻ്റെ ഏറ്റവും ലോയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച കൂടുതലായിട്ട് മാർക്കറ്റ് ഇനി ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഗ്ലോബൽ ഫ്രണ്ടിലായിരിക്കും. ട്രേഡ് ഡീല് തന്നെയാണ്, ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീല്, അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും വരുന്നത് സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള സാധ്യത. നമുക്കിനി ഈ ആഴ്ച വരാനുള്ളത് IPOകളുണ്ട്. രണ്ടോ മൂന്നോ IPOകൾ ഈ ആഴ്ച തുടരുന്നുണ്ട്. അതുപോലെ തന്നെ നവംബർ 17 നമുക്ക് തിങ്കളാഴ്ച ഒക്ടോബർ മാസത്തെ ജോബ് ഡാറ്റ വരുന്നുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ മറ്റും വരുമോ എന്നുള്ളത് നോക്കേണ്ടിയിരുന്നു. പ്രത്യേകിച്ചും റൂറൽ അർബൻ മേഖലകളിൽ, അതായത് നഗര ഗ്രാമീണ മേഖലയിലുള്ള അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റയിലുള്ള പ്രതിഫലനമാണ് നമുക്ക് കാണാനുള്ളത്. ചൊവ്വാഴ്ച വരാനുള്ളത് കാപ്പിലറി ടെക്നോളജീസിൻ്റെ IPO ആണ്. ബുധനാഴ്ച നമുക്ക് ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും ക്രൂഡ് ഓയിലിൻ്റെ ഡാറ്റ വരാനുണ്ട്. അതുപോലെ തന്നെ അന്നും ഒരു IPO, Excel soft ടെക്നോളജീസിൻ്റെ IPO അന്നാണ് ഓപ്പൺ ആവുന്നത്. വ്യാഴാഴ്ച ഫെഡിൻ്റെ മിനിറ്റ്സ് കഴിഞ്ഞ ഒക്ടോബറിൽ വന്നിരിക്കുന്ന 25 ബേസിസ് പോയിൻ്റ് കട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഫെഡറൽ റിസർവിൻ്റെ minutes of the meeting പുറത്തേക്ക് വരുന്ന ദിവസമാണ്. അതിന് പുറമെ ഇൻഫ്രാസ്ട്രക്ചർ ഔട്ട്പുട്ട് ഇന്ത്യയുടേത് വരുന്നുണ്ട്. ജോബ്ലെസ് ക്ലൈംസ് USൻ്റെത് അന്നാണ് വരുന്നത്. നവംബർ 21 വെള്ളിയാഴ്ച മാനുഫാക്ചറിങ് PMI, അതുപോലെ തന്നെ സർവീസ് PMI, ഇതുപോലുള്ള ഡാറ്റകളാണ് വരാനുള്ളത്. റിസൾട്ടുകൾ സീസണൊക്കെ ഓവറായി കഴിഞ്ഞു. റിസൾട്ട് സീസൺ കൂടുതലായിട്ടുള്ള സമഗ്രമായിട്ടുള്ള അനാലിസിസുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ആഴ്ച കൂടുതലായിട്ടും ഗ്ലോബൽ ഫ്രണ്ടിലേക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ അനൗൺസ്മെൻറ്റുകളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സ്പെഷ്യൽ അനൗൺസ്മെൻറ്റുകളോ മറ്റുമൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഫോക്കസിൽ വരാനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള, ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ചാനലുകൾ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ചാനൽ ടെലിഗ്രാം ചാനലുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ, ഞങ്ങളുടെ ടെലിഗ്രാം ചാനലുകൾ, ഞാൻ തന്നെ നേരിട്ട് നടത്തുന്ന റിസർച്ച് അഡ്വൈസറി സർവീസസിൻ്റെ ലിങ്കുകളൊക്കെ തന്നെ അവൈലബിളാണ്. താല്പര്യമുള്ളവർക്ക് അതാത് ക്ലിക്കുകളിൽ ജോയിൻ ചെയ്തിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അഡ്വൈസറി സർവീസുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകളാണ് ഡിസ്ക്രിപ്ഷനിലുള്ളത്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ റിസൾട്ട് സീസണെ കുറിച്ച് പറയുമ്പോൾ വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള റിസൾട്ടുകൾ പ്രഖ്യാപിച്ച കമ്പനികൾ വളരെ കുറവാണ്. റിസൾട്ട് സീസൺ അനാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ മെമ്പേഴ്സുമായിട്ട് ഞങ്ങളുടെ റിസൾട്ട് അനാലിസിസുകളും റിസൾട്ട് അപ്ഡേറ്റുകളും പങ്കുവയ്ക്കുന്നുണ്ട്. കിർലോസ്കർ ഓയിൽ എഞ്ചിൻ അതിലൊന്നാണ്. കിർലോസ്കർ ഓയിൽ എഞ്ചിൻ KOEL എന്നാണ് അതിൻ്റെ ടിക്കർ ഫെയിം വരുന്നത്. സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ട് വളരെ എക്സെപ്ഷണൽ ആയിരുന്നു. കാരണം എക്സ്പെക്റ്റേഷൻ എബോവ് ആയിരുന്നു റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. പ്രത്യേകിച്ചും പവർ ജെൻ, ഇൻഡസ്ട്രിയൽ, എക്സ്പോർട്ട് സെക്ടേഴ്സിലൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ് കമ്പനി പ്രൊഡ്യൂസ് ചെയ്തത്. പഴയ പല ക്വാർട്ടറുകളെ സംപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് പ്രൊഡക്റ്റ് മിക്സ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നല്ല റിസൾട്ട് കമ്പനി കൊണ്ടുവരുന്നുണ്ട്. 40%-ൻ്റെ ഗ്രോത്താണ് പവർ ജെൻ സെഗ്മെൻറ്റിൽ വന്നിരിക്കുന്നത്. 20%-ൻ്റെ ഗ്രോത്ത് അടുത്ത പ്രധാനപ്പെട്ട കോമ്പറ്റീറ്ററുമായിട്ട് ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. സോ കമ്പനി എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഷെയർ ഇനിയും ഗെയിൻ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോഴാണെങ്കിൽ അടുത്തൊരു ടാർഗറ്റ് നമുക്കൊരു 1400 1500 ലെവലിലേക്കൊക്കെ കിർലോസ്കർ ഓയിൽ എഞ്ചിനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ മറ്റൊരു കമ്പനിയാണ് അനന്തരാജ്. അനന്തരാജ് ഡാറ്റാ സെൻറ്ററിൻ്റെ പേരിലും റെസിഡൻഷ്യൽ പ്രോപ്പർട്ടീസ് മീൻസ് റിയൽ എസ്റ്റേറ്റിൻ്റെ പേരിലൊക്കെ തന്നെ ഫേമസ് ആയിട്ടുള്ള കമ്പനിയാണ്. കമ്പനിക്ക് ഈ അടുത്ത് അഡീഷണൽ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അതായത് ലക്ഷറി ഹൈ റൈസ് റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകൾ തുടങ്ങാനുള്ള അപ്രൂവൽ കമ്പനി കിട്ടിയിരിക്കുന്നു.
ഇത് ഗോൾഫ് കോഴ്സ് എക്സ്റ്റൻഷൻ റോഡിലാണ്, സെക്ടർ 63A ഗുഡ്ഗാവിലാണ് ഇത് വന്നിരിക്കുന്നത്. ഏകദേശം 5.1 ഏക്കറാണുള്ളത്. ഇത് ടോട്ടൽ ഡെവലപ്മെൻറ്റ് ഏരിയ ഏകദേശം 1.1 മില്യൺ സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. കപ്പാസിറ്റി എക്സ്പാൻഷൻ അറ്റ് എന്താണ് മനേസർ, പഞ്ചകുള ഇതൊക്കെ തന്നെ കമ്പനിയുടെ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു എഫക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ സ്റ്റോക്കിൽ പ്രതിഫലിക്കാൻ സാധ്യത. അനന്തരാജ് ഈ ഒരു ലെവലുകളിൽ നോക്കുകയാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഒരു 700, 750, 790 റേഞ്ചിലൊക്കെ അല്ലെങ്കിൽ 800 വരെയെങ്കിലുമൊക്കെ പോകാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ ഞങ്ങൾ കഴിഞ്ഞ വീക്കിലി വീഡിയോയിൽ പറഞ്ഞൊരു സ്റ്റോക്കായിരുന്നു അദാനി പോർട്ട്. അദാനി പോർട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നല്ല രീതിയിൽ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, നിഫ്റ്റിയിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, Reliance ഒക്കെ തന്നെ ഒരു പോസിറ്റീവ് മൊമെൻറ്റിൽ വന്നിരിക്കുന്നത് നിഫ്റ്റിയെ വീണ്ടും ഒരു അപ്സൈഡിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വിംഗ് സിംഗിൻ്റെ ദിവാലി പിക്കായിരുന്നു ബയോകോൺ. ബയോകോൺ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ബയോകോണിൻ്റെ റിസൾട്ടും വളരെ സ്ട്രോങ് ആയിരുന്നു. അതുപോലെ കുറച്ചുകൂടി സ്റ്റോക്ക് സെക്ടറിൽ വന്നു KEC international റവന്യൂവിൽ ഏകദേശം 19% ഗ്രോത്താണ് KEC international രേഖപ്പെടുത്തിയിരിക്കുന്നത്. ട്രാൻസ്ഫോമർ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ രംഗത്താണ് കേബിൾ ഡിവിഷൻസിലുമൊക്കെ തന്നെ ഏകദേശം 44-ഉം 19% വർധനവ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിട്ടുണ്ട്. ഇബിറ്റയിൽ 34% വർധനവ് കാണിച്ചിട്ടുണ്ട്. 4.3 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെയാണ് ഇബിറ്റ വന്നിരിക്കുന്നത്. മാർജിൻ 7.1%, അതായത് 80 ബേസിസ് പോയിൻ്റ് ഉയർച്ചയാണ് മാർജിനിൽ വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 88% വർധനവ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നു. കേസിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും, അതായത് സ്ട്രോങ് പൈപ്പ് ലൈനാണ് ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ രംഗത്തുള്ളത്. ഓർഡർ ബുക്ക് വളരെ സ്ട്രോങ് ആണ്. 393 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റേതാണ്. ഹെൽത്തി ഓർഡർ ബുക്കാണ്. 17% CAGR execution വരുന്നുണ്ട്. മാർജിൻ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു വർക്കിംഗ് ക്യാപിറ്റൽ സൈക്കിളായാലും കസ്റ്റമർ അഡ്വാൻസ് ആയാലും ഒക്കെ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു 1000 രൂപയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുള്ള സ്റ്റോക്ക് തന്നെയാണ് KEC international. വളരെ സ്ട്രോങ് Q2 റിസൾട്ടുകൾ പ്രഖ്യാപിച്ച അപൂർവം കമ്പനികളിൽ ഒന്നായിട്ട് നമുക്ക് വിലയിരുത്താം. അതുപോലെ തന്നെ വി മാർട്ട് റീറ്റെയിൽ എന്ന് പറയുന്ന കമ്പനി 22% ഗ്രോത്താണ് ഇയർ ഓൺ ഇയർ റവന്യൂ കാണിച്ചിരിക്കുന്നത്. 11% blended same store sales growth കാണിച്ചിരിക്കുന്നു. ഫെസ്റ്റീവ് സീസൺ ആയതുകൊണ്ടായിരിക്കാം മാർജിൻ ഏകദേശം 335 ബേസിസ് പോയിൻ്റ് ഉയർച്ച കാണിച്ചിട്ടുണ്ട്. എബിറ്റ മാർജിൻ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് ലിവറേജ് കൂടുതലാണ്. സോ എനിക്ക് തോന്നുന്നു ലോവർ ഇൻവെൻട്രി പ്രൊവിഷനിങ് ആണ്. വി മാർട്ട് ഒരു കീ ബെനിഫിഷ്യറിയാണ് ഈ അൺഓർഗനൈസ്ഡ് ടു ഓർഗനൈസ്ഡ് റീറ്റെയിൽ ഷിഫ്റ്റിലേക്ക് വരുമ്പോൾ. ഇപ്പോൾ ട്രെൻഡിൻ്റെ ഒക്കെ റിസൾട്ട് വന്നതിന് ശേഷം ഒരു കറക്ഷൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല റിസൾട്ടാണ് വി മാർട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഒരു 1000 1100-ഒക്കെ പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കായിട്ട് നമുക്ക് വിലയിരുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് ലൈം ലൈറ്റിൽ നിൽക്കുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ബീഹാർ ഇലക്ഷൻ തന്നെയാണ്. ബീഹാർ ഇലക്ഷന് ശേഷം ഇനി ഏകദേശം ബീഹാർ ബേസ്ഡ് ആയിട്ടുള്ള ചില സ്റ്റോക്കുകളുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയത് ഒന്ന് ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സാണ്. കാരണം ബീഹാറിലുള്ള ഏറ്റവും പ്രചാരത്തിലുള്ളൊരു പേപ്പർ എന്ന് പറയുന്നത് ഹിന്ദി ന്യൂസ് പേപ്പറായിട്ടുള്ള ബീഹാർ ഹിന്ദുസ്ഥാനാണ്. ഇത് പബ്ലിഷ് ചെയ്യുന്നത് ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സാണ്. സോ നല്ല സർക്കുലേഷൻ ഉണ്ട്. ബീഹാർ ഇലക്ഷൻ്റെ കാര്യങ്ങളുമൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലീഡിങ് ഹിന്ദി ന്യൂസ് പേപ്പറാണ് ബീഹാറിലത്. സോ സർക്കുലേഷൻ കൂടാൻ സാധ്യതയുണ്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സമയത്ത്. അത് തന്നെ ഹയർ അഡ്വർടൈസിങ് പോളിസിയാണ് ഇവരുടേത്. പൊളിറ്റിക്കൽ പാർട്ടികളായിക്കോട്ടെ, കാൻഡിഡേറ്റ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ അവരുടെ സ്പെൻഡിങ് ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ടും ഡിജിറ്റൽ റവന്യൂവും കൂടിയിട്ടുള്ളൊരു കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സിൻ്റെ. 2023-ൽ 7134 കോടി രൂപ ഉണ്ടായിരുന്ന സെയിൽസ് ഉയർന്നിപ്പോൾ 7329 കോടി രൂപയാണ്. നെറ്റ് പ്രോഫിറ്റ് 778 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു സജഷനല്ല കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഒരു ന്യൂസ് വാല്യൂ ഉള്ള സമയത്ത്, ഇപ്പോൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഇലക്ഷനൊക്കെ നടന്ന സമയത്ത് ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന തെലങ്കാന റിലേറ്റഡ് സ്റ്റോക്കുകളും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് റിലേറ്റഡ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ബീഹാർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കിയപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണെന്ന് മാത്രം. ഇതൊരു റെക്കമെൻഡേഷനാക്കി എടുക്കരുത്. ഹിന്ദുസ്ഥാൻ മീഡിയ വെഞ്ചേഴ്സ്, അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയാണ് SIS limited. ഇതൊരു സെക്യൂരിറ്റി സൊല്യൂഷൻ പ്രൊവൈഡറാണ്. ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കൊടുക്കുന്നൊരു കമ്പനിയാണ്. ക്യാഷ് ലോജിസ്റ്റിക് പ്ലെയറാണ്. ലാർജസ്റ്റ് സെക്യൂരിറ്റി സൊല്യൂഷൻ കമ്പനി ഓസ്ട്രേലിയയിലുള്ള ഒരു കമ്പനി കൂടിയാണിത്. SISൻ്റെ സ്ട്രോങ് പ്രസൻസ് ബീഹാറിലുണ്ട്. അതിൻ്റെ ഒറിജിനൽ റൂട്ട് പറ്റ്നയിലാണ്. കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസ് പറ്റ്നയിലാണ്. അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും ട്രെയിനിങ് സെൻറ്ററും ഒക്കെ തന്നെ പറ്റ്നയിലുണ്ട്. അവർക്ക് സെക്യൂരിറ്റി കവറേജ്, അതുപോലെ തന്നെ സ്ട്രോങ് ലോക്കൽ പ്രസൻസ് ഒക്കെ ഉള്ളൊരു കമ്പനിയാണ്. SISൻ്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 5243 കോടി രൂപയായിരുന്നു 2023-ൽ. അതിപ്പോൾ 3659 കോടി രൂപയായിട്ട് കുറയുകയാണ് ചെയ്തത്. നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ 3465-ൽ നിന്നും കുറഞ്ഞ് 118 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് ജീന സിക്കോ ലൈഫ് കെയർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ആയുർവേദിക് ഹെൽത്ത് കെയർ കമ്പനിയാണ്. അവരുടെ അഫോർഡബിൾ, ഒത്തൻറ്റിക്, എലക്റ്റീവ് ഹോളിസ്റ്റിക് കെയറിലൊക്കെ തന്നെ ഫേമസ് ആണ് അവരുടെ കമ്പനി. പാൻ ഇന്ത്യ പ്രസൻസ് ഉള്ളൊരു കമ്പനിയാണ്. ഏകദേശം 115 ഹെൽത്ത് കെയർ സെൻറ്റേഴ്സൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലും ക്ലിനിക്കൊക്കെ. ഇത് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞെന്ന് മാത്രം. ഈ മൂന്ന് സ്റ്റോക്കുകളിലും ഒരിക്കലും റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസുകളോ ഒന്നും നടത്താതെ ജസ്റ്റ് ഒരു ബീഹാറിൻ്റെ പിറകിലുള്ള സ്റ്റോക്കുകളെ കണ്ടപ്പോൾ ഡിസ്കസ് ചെയ്തു എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ ഈ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചില കോൺ കോളുകളിലും ഇൻവെസ്റ്റേഴ്സ് പ്രസൻറ്റേഷനും പങ്കെടുത്ത അവസ്ഥയിൽ കുറച്ച് സ്റ്റോക്കുകളിൽ വളരെ സ്ട്രോങ് ആയിട്ട്, ഒന്ന് റെയ്മണ്ട് റിയാലിറ്റിയാണ്. റെയ്മണ്ട്സിൻ്റെ റിയൽ എസ്റ്റേറ്റ് വിങ് ആയിട്ടുള്ള റെയ്മണ്ട് റിയാലിറ്റി എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനി, റെയ്മണ്ട് ഗ്രൂപ്പിൻ്റെ കീഴിലുള്ളത്. സ്റ്റോക്ക് ഏകദേശം 46 ശതമാനത്തിൻ്റെ ഡൗൺ സൈഡാണ്. 52 വീക്ക് ഹൈ ആയിട്ട് 1055 രൂപയായിരുന്നു. അതിപ്പോൾ ഏകദേശം 560, 570 രൂപ നിലവാരത്തിലാണുള്ളത്.
ഈ കമ്പനി മിഡ് ഇൻകം അതുപോലെ തന്നെ പ്രീമിയം ഹൗസിംഗ് യൂണിറ്റുകളൊക്കെ ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. പ്രത്യേകിച്ചും താനെ ബേസ്ഡ് ആണ് ഇവരുടെ ഗ്രൂപ്പ് ഓൺ. ഏകദേശം 125ഓളം ഏക്കർ ലാൻഡ് ഇവർക്ക് ഉണ്ട്. കമ്പനിയുടെ ഈ ഒരു ഡീമർജർ, റെയ്മണ്ട് ലിമിറ്റഡിൽ നിന്നുള്ള റീമർജർ 2025 ഏപ്രിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ജൂലൈ 2025-ൽ സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് ആയിട്ടുള്ളത്. സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെയിൽസാണ്. കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം 2024-25 വർഷത്തിൽ കഴിഞ്ഞ സെക്കൻഡ് ക്വാർട്ടറിൽ 2260 കോടി രൂപ ലാഭം സെയിൽസ് ഉണ്ടാക്കിയ കമ്പനിക്ക് ഇപ്പോൾ ഈ സെക്കൻഡ് ക്വാർട്ടറിൽ 6960 കോടി രൂപയുടെ സെയിൽസ് ഉണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കഴിഞ്ഞ വർഷം 150 കോടി രൂപയായിരുന്നു. അതിപ്പോൾ 920 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിൻ 7%-ൽ നിന്നും 13 ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും 50 കോടിയിൽ നിന്നും ഇപ്പോൾ അത് 600 കോടി രൂപയിലെത്തിയിരിക്കുന്നു. ഫിനാൻഷ്യൽ റിസൾട്ട് Q2 വളരെ സ്ട്രോങ് ആണ്. ഇയർ ഓൺ ഇയറിലും ഏകദേശം മൂന്നിരട്ടിയുടെ വർധനവാണ്, അതിൽ കൂടുതലെന്ന് പറയാം, ഇയർ ഓൺ ഇയറിൽ സെയിൽസും പ്രോഫിറ്റിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. പ്രോഫിറ്റിൽ 600 കോടി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ്. അതുപോലെ തന്നെ റെയ്മണ്ട് റിയാലിറ്റി ഒരു കൺസിസ്റ്റൻറ്റ് ഡിമാൻഡും അതുപോലെ തന്നെ ഒരു ഗുഡ് വില്ലുമുള്ള ഒരു കമ്പനി കൂടിയാണ്. ഈ അടുത്തായിട്ടാണ് അവരുടെ പല അഗ്രിമെൻറ്റുകളും മറ്റുമൊക്കെ തന്നെ കാണാൻ സാധിച്ചത്. അവരുടെ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനിൽ മാനേജ്മെൻറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ഏകദേശം 3 മുതൽ 4 വരെ പ്രൊജക്റ്റുകളാണ് അണ്ടർ ജോയിൻറ്റ് ഡെവലപ്മെൻറ്റ് അഗ്രിമെൻറ്റ് അടുത്ത 6 മുതൽ 9 മാസം വരെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സോ 12 മുതൽ 18 വരെ മാസത്തിന്, അതായത് 2-3 കൊല്ലം കൊണ്ട് ഒരുപാട് പ്രൊജക്റ്റുകൾ പൈപ്പ് ലൈൻ ഉണ്ടെന്ന് കമ്പനി പറയുന്നു. സോ അഡീഷണൽ പ്രൊജക്റ്റ് Q3-ൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നൊരു കം ബാക്കിനുള്ള സാധ്യതകൾ റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ നോക്കുകയാണെങ്കിൽ DLF, Raymond reality ഒക്കെ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കുകളായിട്ടാണ് കാണുന്നത്. അതുപോലെ മെറ്റൽ രംഗത്ത് വരുന്ന സമയത്ത് കോപ്പറിന് വളരെയേറെ ഇൻ്റർനാഷണൽ ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം പല ഡേറ്റാ സെൻറ്റർ ബിസിനസ്സുകളായാലും ക്ലീൻ എനർജി, ഡിജിറ്റൽ അഡ്വാൻസ്മെൻറ്റ്, ഇതൊക്കെ തന്നെയാണ് കോപ്പറിൻ്റെ ഡിമാൻഡ് വളരെ കാര്യമായിട്ട് കൂട്ടുന്നതായിട്ട് കാണുന്നത്. ഇലക്ട്രിക് വെഹിക്കിളുകൾ, renewable grids, data centers, smart infrastructure, കോപ്പറിൻ്റെ വേഴ്സാറ്റിലിറ്റിയാണ് അതിൻ്റെ ഇൻഡിസ്പെൻസിബിൾ ഷേപ്പിംഗ് ഒക്കെയാണ് ഇതിൻ്റെ ഫ്യൂച്ചർ ഗ്രോത്തിന് കാരണമായിട്ട് പ്രധാനമായിട്ടും പറയുന്നത്. എനിക്ക് തോന്നുന്നു കോപ്പർ ഈ പറയുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ആ റിപ്പോർട്ട് വലിയൊരു കാര്യമായിട്ടാണ് പറയുന്നത്. ഗ്ലോബൽ കോപ്പർ ഡിമാൻഡിനെ കുറിച്ച് പറയുന്നു. അഡീഷണൽ ഏകദേശം 1.7 മില്യൺ ടൺ ഡിമാൻഡ് കൂടി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യമായിട്ടുള്ള പല 5 ഡിക്കേഡ്സിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറയുന്നു. സോ ഗ്ലോബൽ കണ്ടെക്സ്റ്റിൽ ഇന്ത്യയുടെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ വളരെ പ്രോമിസിങ് ആണ്. കൺട്രിയുടെ കോൺട്രിബ്യൂഷൻ വളരെ നെഗ്ലിജിബിൾ ആണ്. കാരണം കോപ്പർ റിസർവ്സിൻ്റെ ഏകദേശം 0.2% മാത്രമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ടും ഇമ്പോർട്ടിലും കാര്യങ്ങളിലൊക്കെ തന്നെയാണ് കോപ്പറിനെ സംബന്ധിച്ചിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമുക്ക് വളരെ ചെറിയ ചില കോപ്പർ കമ്പനികളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിലൊന്ന് ഹിന്ദുസ്ഥാൻ കോപ്പറാണ്. ഹിന്ദുസ്ഥാൻ കോപ്പർ 100 രൂപക്ക് താഴെ മുതൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്, പല ആൾക്കാരും ഹോൾഡ് ചെയ്യുന്നുണ്ട്. വലിയ രീതിയിലുള്ള മൾട്ടി ബാഗർ റിട്ടേൺ ഹിന്ദുസ്ഥാൻ കോപ്പറിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും പറയുന്നു ഹിന്ദുസ്ഥാൻ കോപ്പർ കണ്ടിന്യൂ ഹോൾഡ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഒരു റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ പറയുന്നത് ഹിന്ദുസ്ഥാൻ കോപ്പറിനെ സംബന്ധിച്ചിട്ട് ഇന്ത്യയിലെ ഓൺലി ഫുള്ളി ഇൻ്റഗ്രേറ്റഡ് കോപ്പർ പ്രൊഡ്യൂസറാണ്. ഓൾ സ്റ്റേജ്, അതായത് കോപ്പറിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ മൈനിങ്, അതിൻ്റെ ഫൈനൽ കൺസർവേഷൻസ്, മാർക്കറ്റബിൾ പ്രൊഡക്ട്സ് എല്ലാത്തിലും എൻഗേജ് ചെയ്യുന്നതാണ് കമ്പനി. ഏകദേശം ഇന്ത്യയുടെ 5-ൽ 2 ഭാഗം കോപ്പർ മൈനുകളും ഹോൾഡ് ചെയ്യുന്നു. 775 മില്യൺ ടൺ റിസോഴ്സസ് ആണ് അവർക്കുള്ളത്. അവർക്ക് ആനുവൽ കപ്പാസിറ്റി, മൈനിങ് കപ്പാസിറ്റി 4.33 million metric ടണ്ണിൻ്റെ MTയുടെ കപ്പാസിറ്റിയാണ് മൈനിങ് ഉള്ളത്. ഡൊമസ്റ്റിക് സപ്ലൈ പോലും ഷോർട്ട് ഫാൾ ആണെന്നുള്ളതാണ്. HCL അവരുടെ മൈനുകളും മറ്റുകളൊക്കെ തന്നെ ഇൻക്രീസ് ചെയ്യാനുള്ള പ്ലാനുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ 4.3 MTയിൽ നിന്നും 12 MT ആയിട്ട് ഉയർത്തുക മൈനിങ് എന്നുള്ളതാണ് 2030-31 കൂടിയുള്ള പ്ലാന്. സോ ഇപ്പോഴത്തെ ഒരു 12 മില്യൺ ടൺ പ്രൊഡക്ഷൻ ലെവലിൽ വരികയാണെങ്കിൽ ഏകദേശം ഒരു പ്രൊഡ്യൂഷൻ 80,000 to 90,000 ton വരെയെങ്കിലും മെറ്റലിൻ കണ്ടിന്യൂ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കപ്പാസിറ്റി അഡീഷൻ കുറച്ച് സമയങ്ങളെടുത്തുകൊണ്ടായിരിക്കും അത് മുന്നോട്ട് പോവുക. കാരണം ഡിസംബറോട് കൂടി ഒരു 0.25 MTയുടെ കപ്പാസിറ്റി ഇൻക്രീസിന് സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഏതായാലും ഒരു കമ്പനി എന്ന് പറയുന്നത് ഈ മെറ്റൽ ഈ കോപ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കമ്പനി സ്വാഭാവികമായിട്ടും അതൊന്നാണ്. രണ്ടാമത്തത് ഹിൻഡാൽക്കോ ആണ്. ഹിൻഡാൽക്കോയുടെ കോപ്പർ ബിസിനസ് ഒരു ഫ്ലാഗ്ഷിപ്പ് ഹിൻഡാൽക്കോ ഇൻഡസ്ട്രീസിനെ കീഴിൽ വരുന്നതാണ്. മേജർ സെഗ്മെൻറ്റിനാണ് കമ്പനിയുടെ ഓപ്പറേഷൻ. ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള കോപ്പർ പ്രൊഡ്യൂസറാണ്. World second largest producer of copper rods outside China എന്ന് പറയാം. So largest custom copper smelting complex Dahej ഗുജറാത്തിൽ ഇന്ത്യയിലെ ഓൺലി കണ്ടിന്യൂസ്ലി ഓപ്പറേറ്റിംഗ് സ്മെൽറ്റിംഗ് പ്ലാന്റാണ് ഇവർക്കുള്ളത്. ഏകദേശം 0.2 മില്യൺ MT ആണ് ഇതിൻ്റെ copper cathode copper rod production capacity ഉള്ളത്. സോ രണ്ടാമത് ഈ കോപ്പറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കണ്ണിൽ വെക്കേണ്ട ഒരു കമ്പനി എന്നത് ഹിൻഡാൽക്കോ ഇൻഡസ്ട്രീസാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് വേദാന്തയാണ്. വേദാന്ത അവർക്ക് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ളൊരു പോർട്ട്ഫോളിയോ ആണുള്ളത്. അതിൽ ഇന്ത്യൻ ഗ്ലോബൽ കമ്പനികളൊക്കെ തന്നെ മെറ്റൽ മൈനറൽസ്, അതായത് zinc, silver, lead, aluminium, copper, nickel, oil and gas, ഇങ്ങനെ പല സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഡൈവേഴ്സിഫൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വേദാന്ത ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. വേദാന്തയുടെ കോപ്പർ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊൻകോള കോപ്പർ മൈൻസ് ആണ് അവർക്ക് സാംബിയയിൽ. വേദാന്ത അവർക്ക് സ്റ്റേക്കിംഗ് കൺട്രോൾ ഉണ്ട്. ജനുവരി 22 ജൂലൈ 2024-ലാണ് അതിൻ്റെ സ്റ്റേക്കിംഗ് പ്രൊഡക്ഷൻ ലെവൽ ക്ലാസ് ഏകദേശം 2017 ലെവലിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
KCM production, അവരുടെ റാമ്പ് അപ്പ് ഏകദേശം 45,000 ടൺസിലേക്കാണ് ഇൻ്റഗ്രേറ്റഡ് കോപ്പർ പ്രൊഡക്ഷൻ വന്നിരിക്കുന്നത്. അത് ഏകദേശം 1.5 ലക്ഷം ടണ്ണായിട്ട് ഉയർത്തും 2026-ഓടുകൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മൂന്ന് സ്റ്റോക്കുകൾ നമ്മൾ കോപ്പർ പ്രൊഡക്ഷൻ്റെ അല്ലെങ്കിൽ കോപ്പർ റിപ്പോർട്ടുകളൊക്കെ കാണിക്കുന്നത് വളരെയേറെ ഡിമാൻഡ് വർദ്ധിക്കാൻ സാധ്യതയുള്ളൊരു മെറ്റൽ കോപ്പർ ആവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ കോപ്പർ, ഹിൻഡാൽകോ, അതുപോലെ തന്നെ വേദാന്ത പോലുള്ള സ്റ്റോക്കുകൾ നമുക്ക് കോപ്പർ വരുന്ന ഡിമാൻഡുകൾ മീറ്റ് ചെയ്യാൻ, കീപ്പ് ചെയ്യാൻ പറ്റുന്ന, പോർട്ട്ഫോളിയോയിൽ ലോങ് ടേമിലേക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളായിട്ട് പറയാവുന്നതാണ്. ഈ ആഴ്ച ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ GMR എയർപോർട്ടാണ്. GMR എയർപോർട്ടിൻ്റെ Q2 result വന്നു കഴിഞ്ഞു. എൻ്റെ ഒരു ടാർഗറ്റ് ഈ സ്റ്റോക്കിൽ 90, 100-ഉം അതുപോലെ തന്നെ 100, 105 ലെവലിലേക്ക് കമ്പനി ഇപ്പോൾ 95 നിലവാരത്തിലാണുള്ളത്. 100, 105 നിലവാരത്തിലേക്ക് പോകാൻ ഒരു 1 ടു 3 മന്ത്സ് സാധ്യതയുള്ള സ്റ്റോക്കായിട്ടാണ് തോന്നുന്നത്. കാരണം Q2 റിസൾട്ടിൽ പെർഫോമൻസ് സ്ട്രോങ് ആണ്. പാസഞ്ചർ ട്രാഫിക്കിൽ ഏകദേശം ഒരു 4 ശതമാനത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും 2 കോടി 78 ലക്ഷം ആൾക്കാരാണ് ഈ ഒരു എയർപോർട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ടോട്ടൽ ഇൻകം നോക്കിക്കഴിഞ്ഞാൽ 45 ശതമാനത്തിൻ്റെ വർധനമാണ്. 3754 കോടി രൂപയുടെ ഇൻകമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പാസഞ്ചറുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഈൽഡിൽ ഏകദേശം 69 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. ഇയർ ഓൺ ഇയറിൽ 18 ശതമാനത്തിൻ്റെ വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഉണ്ടാക്കിയിരുന്നു. 469 രൂപയാണ് ഏകദേശം ആവറേജ് വരുന്നത്. അത് പ്രത്യേകിച്ചും ഈ ഒരു പാസഞ്ചർ ട്രാഫിക് കുറയാൻ കാരണമായിട്ട് പറയുന്നത് ഡൽഹി എയർപോർട്ടിൻ്റെ ട്രാഫിക് ഡൗൺ ആയിരുന്നു. ഇയർ ഓൺ ഇയറിൽ ഏകദേശം നോക്കുകയാണെങ്കിൽ 8 ശതമാനത്തിൻ്റെ കുറവാണ് പാസഞ്ചേഴ്സ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും geo political events, runway upgradation. എന്നിട്ട് കൂടി ഡൽഹി എയർപോർട്ട് നെറ്റ് റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 37 ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. അതായത് 1048 കോടി രൂപ അവിടെ നിന്ന് റവന്യൂ വന്നിട്ടുണ്ട്. ഹൈദരാബാദും ഗോവയും നോക്കിക്കഴിഞ്ഞാലും 6 ശതമാനത്തിൻ്റെ വർധനവാണ് ഹൈദരാബാദ് എയർപോർട്ടിൻ്റെ റവന്യൂവിൽ വന്നിരിക്കുന്നത്. 9 ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്താണ് ഗോവ എയർപോർട്ടിൽ വന്നിരിക്കുന്നത്. അതുപോലെ റവന്യൂ കോൺട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ Q2 revenue വന്നിരിക്കുന്നത് 59 ശതമാനത്തിൻ്റെ വർധനവാണ് Q2 ഇബിറ്റ കാണിച്ചിരിക്കുന്നത്. അതായത് 1531 കോടി രൂപയുടെ ഇബിറ്റയാണ് വന്നിരിക്കുന്നത്. ഡൽഹി എയർപോർട്ട് ആണ് ഏറ്റവും കൂടുതൽ ഇബിറ്റയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, 675 കോടി രൂപ. അതായത് ഹൈദരാബാദ് എയർപോർട്ട് വന്നിരിക്കുന്നത്, ഹൈദരാബാദിൻ്റെ എയർപോർട്ട് കോൺട്രിബ്യൂഷൻ ഇബിറ്റയിൽ വന്നിരിക്കുന്നത് 430 കോടി രൂപയാണ്. അതുപോലെ തന്നെ ഡിപ്രീസിയേഷൻ കുറഞ്ഞിരിക്കുന്നു. കാരണം എയർപോർട്ടിൻ്റെ യൂസബിൾ ലൈഫ് 30 കൊല്ലത്തിൽ നിന്നും 50 കൊല്ലമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് ഇബിറ്റയാണ് 68 കോടി രൂപ. 2026-ലെ സെക്കൻഡ് ക്വാർട്ടറിൽ 68 കോടി രൂപയുടെ positive EBITDA, profit before tax ആണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 2026-ലെ തന്നെ ഫസ്റ്റ് ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ പോലും 111 കോടി രൂപ നഷ്ടമായിരുന്നു.
അതുപോലെ തന്നെ 2025 സാമ്പത്തിക വർഷത്തിൽ മൊത്തം നോക്കുകയാണെങ്കിൽ 543 കോടി രൂപ നഷ്ടം രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് ഇപ്പോൾ സെക്കൻഡ് ക്വാർട്ടറിൽ company profit before tax positiveness കാണിച്ചിരിക്കുന്നത്. അതുപോലെ സ്റ്റാൻഡ് അലോൺ ഡൽഹി ഹൈദരാബാദ് എയർപോർട്ടിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 74 കോടി രൂപയും 100 കോടി രൂപയാണ് രേഖപ്പെടുന്നത്. അതായത് ഡൽഹി എയർപോർട്ട് 74 കോടി രൂപയും ഹൈദരാബാദ് എയർപോർട്ട് 100 കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 1.01 ലക്ഷം കോടി രൂപയാണ്. എന്റർപ്രൈസസ് വാല്യൂ 1.35 ലക്ഷം കോടി രൂപയാണ്. മൊത്തം കടമെന്ന് പറയുന്നത് 34,000 കോടി രൂപയാണ്. അട്രാക്റ്റീവാണ്, കാരണം GMR ഏകദേശം 27% ഇന്ത്യയുടെ ഏവിയേഷൻ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നൊരു സ്റ്റോക്കാണ്, ഒരു കമ്പനിയാണ്. കമ്പനിയുടെ സ്റ്റാൻഡ് ഓപ്പറേഷൻ ഡ്യൂട്ടി ഫ്രീ ബിസിനസ്സും ഡൽഹി എയർപോർട്ടിലുള്ള കാര്യങ്ങൾ 28 ജൂലൈ 2025-ഉം ഹൈദരാബാദ് എയർപോർട്ടിൽ നിന്ന് 10 സെപ്റ്റംബർ 2025 വരെയും നടക്കുന്നുണ്ട്. അത് ഒരു track to report positive bottom ലൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 2026-ലെ എക്സ്പെക്റ്റേഷൻ ഏകദേശം ഒരു ബ്രേക്ക് ഈവനിലേക്ക് എത്തിവരും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റോക്ക് നമ്മൾ വളരെ ചെറിയ നിലവാരത്തിൽ, ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയാണ്, നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവും, എനിക്കങ്ങനെ വെറുതെ പറയാൻ പറ്റില്ലല്ലോ. GMR എയർപോർട്ടൊക്കെ നമ്മൾ 20-ഉം 30-ഉം രൂപയൊക്കെ ഉള്ളപ്പം സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞതാണ്. അന്ന് ഈ കമ്പനി ഹെവി ലോസ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ യൂട്യൂബിലൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്. വളരെ ലോസ് മേക്കിംഗ് ആണ്. പല ആൾക്കാരും ഈ കമ്പനിയെ ഞാൻ പറഞ്ഞതിന് ശേഷം നോക്കിയതിന് ശേഷം ഡെറ്റ് വളരെ കൂടുതലാണ്, ലോസ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്, അസറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഏകദേശം ഒരു 3 ഇരട്ടിയോളം കമ്പനി ലാഭം കൊടുത്തു കഴിഞ്ഞു. 25-30 രൂപ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ GMRൽ ആദ്യമായിട്ട് വരുന്നത്. ഇപ്പോൾ 100 രൂപ അടുപ്പിച്ച് നിൽക്കുന്നു. ഒരു പ്രാവശ്യം 100 രൂപ ടച്ച് ചെയ്ത് വന്നിട്ടാണ്. 75, 80 പോയി ബൗൺസ് ബാക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും GMR accumulate ചെയ്യാൻ പറഞ്ഞൊരു വ്യക്തിയായിരുന്നു, നമ്മുടെ മെമ്പേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ ഇവിടെയും ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് GMRൽ കാണുന്നു. 95 ടു 105 ആണ് അടുത്ത ഒരു ടാർഗറ്റ്. 100 105 നിലവാരത്തിലേക്ക് GMR പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും കമ്പനി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ട്, പ്രത്യേകിച്ചും ഏവിയേഷൻ സെഗ്മെൻറ്റിൽ നല്ല നല്ല എയർപോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ചും ഡൽഹി, ഹൈദരാബാദ്, ഗോവ എയർപോർട്ടുകൾ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളാണ് വന്നിരിക്കുന്നത്. സോ GMR ഇപ്പം 94, 95 നിലവാരത്തിലാണുള്ളത്. അടുത്തൊരു ടാർഗറ്റ് 100 to 105 കാറ്റഗറിയിലേക്ക് ഒരു 3 മന്ത്സിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കായിട്ട് നോക്കാം. സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അതുകൂടി കണ്ടതിന് ശേഷം മാത്രം നിക്ഷേപങ്ങൾ നടക്കുക. ഇപ്പോൾ വളരെ ബിസി ആയിട്ടുള്ള സമയമാണ്, നമുക്കറിയാം. വീഡിയോ ഒക്കെ വളരെ കുറവാണ് ചാനലിൽ. റിസൾട്ട് അനാലിസിസുകളും മറ്റുകളൊക്കെ നടക്കുന്ന സമയമാണ്. മെമ്പേഴ്സിനെ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, നല്ല നല്ല സ്റ്റോക്കുകൾ പിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള അഡ്വൈസറി സർവീസുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Swing is king ഞാൻ തന്നെ നേരിട്ട് നടത്തുന്ന ഒരു ചെറിയ ടെലിഗ്രാം ചാനലാണ്. അതിൽ എൻ്റെ നേരിട്ടുള്ള റിസർച്ച് അഡ്വൈസുകളും കാര്യങ്ങളൊക്കെ കിട്ടും. മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് വളരെ ചെറിയ ആപ്ലിക്കേഷൻ റേഞ്ചിൽ നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻസ് വഴി നമുക്ക് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളും അഡ്വൈസറി സർവീസുകളൊക്കെ ലഭിക്കും. ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. സോ ഞാൻ നിങ്ങളെ അഡ്വൈസറി സർവീസുകൾക്ക് പ്രതീക്ഷിക്കുന്നു.
വീഡിയോയിൽ നിഷ്കർഷിച്ചിട്ടുള്ള പല സ്റ്റോക്കുകളും ഞങ്ങൾ പേഴ്സണലായിട്ട് ഹോൾഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ മെമ്പേഴ്സിന് വേണ്ടി നിഷ്കർഷിച്ചിട്ടുള്ളതായിട്ടുള്ള ഓഹരികളുണ്ട്. സോ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പൊസിഷനും കാര്യങ്ങളും എടുക്കുന്നതിന് മുമ്പ് സ്വന്തമായിട്ടുള്ള അനാലിസിസ് കൂടി നടത്തുക. അതുപോലെ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം പുതിയ പുതിയ സ്റ്റോക്കുകളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നല്ലൊരു വീക്ക് എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. നല്ല ട്രേഡിംഗ് വീക്ക് ആയിക്കൊള്ളട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.